അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഡീസൽ അടിച്ചിട്ട് പോയാലോ?
ആ, പമ്പിൽ പോവാം.
ഡീസലില്ല. പക്ഷെ ഇവിടെ ആരും ഇല്ലല്ലോ. നൈസായിട്ട് അടിച്ചിട്ടങ്ങ് മുങ്ങിയാലോ? പൈസ കൊടുക്കാൻ അങ്ങ് പോയാലോ?
ഏയ് ഇല്ല, നടപടിയാവൂല കേസ്.
നടക്കത്തില്ലല്ലേ? എന്നാ പിന്നെ നമുക്ക് ഇവിടെ എങ്ങനെ ഡീസൽ അടിക്കുന്നതും കൂടെ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണെന്ന്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വണ്ടിയുടെ ഡീസൽ തീർന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഡീസൽ അടിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെന്നാൽ മതി, വണ്ടിയിൽ നിന്ന് ഇറങ്ങുക പോലും വേണ്ട, വണ്ടിയിൽ ഇരുന്നാൽ മതി, അടിച്ചു തരാൻ ആളുണ്ട്. കാർഡ് നമ്മൾ അവരുടെ കയ്യിൽ കൊടുക്കുന്നത് സൂക്ഷിക്കണം കേട്ടോ. കാരണം കാർഡിന്റെ പുറകിലൊരു CV നമ്പറുണ്ട്. ചിലപ്പം കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പം കാശൊക്കെ പോയിന്ന് വരാം. പോട്ടെ, എല്ലാവരും അങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ ആരുടെ കയ്യിലും കൊടുക്കണ്ട. നമുക്ക് എങ്ങനെ ഡീസൽ അടിക്കാൻ നോക്കാം. ആദ്യം നമ്മുടെ കയ്യിൽ നമ്മുടെ ATM-ൽ ക്യാഷ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് B7, മഞ്ഞ കളറിലുള്ളത്. ഇതും ഡീസലാണ്. ഇത് ഓരോരോ ക്വാളിറ്റിയാണ്. പിന്നെ ഇത് പെട്രോളാണ്. അപ്പം പിന്നെ ഇതും പെട്രോളാണ്. അപ്പം നമ്മൾ ഡീസലാണ് അടിക്കുന്നത്, നമ്മുടെ വണ്ടി ഡീസലാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഡീസൽ അടിക്കുന്നത് നോക്കാം. ആദ്യം നമ്മുടെ കാർഡ് നമ്മൾ ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അപ്പോൾ അതിൽ സംഭവം വരും. ഇപ്പം നമ്മുടെ കാർഡ് സെൻസ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം കാർഡിനകത്ത് ക്യാഷ് വേണം. അപ്പം ഇതിനകത്ത് സംഭവം വന്നിട്ടുണ്ട്, ഇത് ഗോ എന്നും പറഞ്ഞിട്ട് സംഭവം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മഞ്ഞയാണ് അടിക്കാൻ പോകുന്നത്. അപ്പം മഞ്ഞ ഒരു ലിറ്ററിന് 1 യൂറോ 721 പൈസയാണ് വരുന്നത്. അപ്പോൾ നമ്മളത് അടിച്ചു. ഇനി നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, അതാണ്. അപ്പോൾ പാസ്വേഡ് അടിച്ചു, നമ്മൾ ഓക്കെ കൊടുത്തു. ഇനി അതിനകത്ത് ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കാർഡ് തിരിച്ചെടുക്കാൻ പറഞ്ഞു. കാർഡ് തിരിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ബില്ല് വേണോ വേണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നോണും ചോദിക്കുന്നുണ്ട്, ഊയും ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഊയ് വേണം, അതാണ്.
ഓയ്.
അതെ. അപ്പം ഇത് നമുക്ക് ഇവിടുത്തെ ക്ലബ്ബ്, അതായത് നമ്മുടെ ടോട്ടലിന്റെയാണ് പമ്പ് വരുന്നത്. കാർഡുണ്ടോ ഇല്ലയോ? കാർഡ് നമ്മുടെ ഇല്ല, നോൺ. അപ്പം നോൺ എടുത്തു കഴിഞ്ഞാൽ അപ്പം ഫ്രഞ്ചാണ് ലാംഗ്വേജ്, അതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടിച്ചു തുടങ്ങാം. അയ്യോ, ആ അപ്പോൾ എടുത്തു. പണി പോണു. അങ്ങോട്ട് കുറച്ചും കൂടെ വണ്ടി ഫ്രണ്ടിലോട്ട് ഇടേണ്ടതായിരുന്നു. കുറച്ചും കൂടെ വണ്ടി ഫ്രണ്ടിലോട്ട് ഇട്ടെങ്കിൽ ഇത്രയും നമുക്ക് കുറച്ച് ഈസി ആയിരുന്നു. ഇത്രയും വരുത്തുള്ളൂ, സാരമില്ല, ഇങ്ങനെ പോട്ടെ. ഓക്കെ, മതി. അപ്പം നമ്മൾ അടിക്കുകയാണ്. നമുക്ക് എത്ര രൂപയ്ക്കാണ് വേണ്ടത്, എത്ര രൂപയ്ക്കാണ് നിർത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നിർത്തുക, അത്രയേ ഉള്ളൂ.
53 രൂപ, 54, 56 യൂറോ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുൾ ടാങ്കാണ് അടിക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സംഭവം അത് ഓഫ് ആയിക്കോളും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഫുൾ ടാങ്കാണ്. നമ്മുടെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഫുൾ ടാങ്ക് ഒരു 70 രൂപ, 70 യൂറോ, 72 യൂറോയ്ക്ക് നിൽക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. 75 യൂറോയ്ക്കുള്ള കൂടാൻ സാധ്യതയില്ല. കൂടി. അപ്പം തീരെ ഇല്ലടാ, വറ്റിപ്പോയി. 77.
പെട്ടാനെ നമ്മള്.
അതെ, അതെ.
ആ.
നമ്മൾ 75 എന്നുള്ളത് ഒരു മൂന്നും കൂടെ കൂടി. കാരണം മഞ്ഞ ലൈറ്റ് കത്തിയായിരുന്നേ. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടിൽ നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഫുള്ള് അവസാന നിമിഷം മാത്രമേ അടിക്കൂ. അപ്പോൾ എവിടെ നമ്മൾ? അപ്പോൾ നമ്മൾ ടാങ്ക് അടച്ച് ക്ലോസ് ചെയ്യാണ്. പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബില്ല് വന്നിട്ടില്ലല്ലോ.
ഇല്ലേ?
ബില്ലിപ്പം വരും. 74 യൂറോ കാണിക്കുന്നുണ്ട്. വരുന്നുണ്ട്. Thank you so much. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബില്ല് കിട്ടി, 74 യൂറോ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.